പീരുമേട് ടീ കമ്പനി തുറന്നു പ്രവർത്തിക്കുമെന്ന തൊഴിലാളികളുടെ കാലങ്ങളായുള്ള പ്രതീക്ഷയും അസ്തമിച്ചു. ചിന്തലാർ ലോൺട്രി ഫാക്ടറികളാണ് കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് പൊളിച്ചു നീക്കി തുടങ്ങിയത്. ഇതോടെ നൂറുകണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്തിരുന്ന ഫാക്ടറികൾ ഓർമ്മകൾ മാത്രമാകും.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചതാണ് ചീന്തലാർ ലോണ്ടറി ഫാക്ടറികൾ. 24 വർഷമായി പൂട്ടിക്കിടക്കുന്ന ഫാക്ടറി തുറന്നു പ്രവർത്തിക്കണമെന്ന ആവശ്യം തൊഴിലാളികൾ മുന്നോട്ട് വയ്ക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതിനായി നിരവധി പ്രക്ഷോഭങ്ങളും സമരപരിപാടികളും നടന്നു കഴിഞ്ഞു. 2000-ൽ തോട്ടം ഉപേക്ഷിച്ച് ഉടമ പോകുമ്പോൾ 1300 സ്ഥിരം തൊഴിലാളികളും അത്രയും താൽക്കാലിക തൊഴിലാളികളും 33 ഓഫീസ് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്.
ഞങ്ങളുടെ ജീവിതങ്ങളൊക്കെ ഈ കമ്പനി തന്നെ തീർന്ന്. ഇത് പൊളിച്ചു മാറ്റുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ജീവിതം തന്നെ ഒരു മാറി മറിയുന്ന ഒരു സാഹചര്യമാണ്. കണ്ടിട്ട് ഞങ്ങൾക്ക് അത്ര ഒരു വിഷമമുണ്ട്. കാരണം ഞങ്ങളുടെ അമ്മ, അമ്മയുടെ അച്ഛൻ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങൾ പഠിച്ചു വളർന്ന എല്ലാം ഈ പീരുമേട് ടീ കമ്പനി കൊണ്ടാണ്. പീരുമേട് ടീ കമ്പനി ഇപ്പം ഈ ഒരു അവസ്ഥയിലായത് ഞങ്ങൾക്ക് കണ്ടു നിൽക്കാൻ പോലും സഹിക്കാൻ മേലാത്തൊരവസ്ഥയാണ്.
തൊഴിലാളികൾക്ക് ശമ്പള കുടിശ്ശിക നൽകാൻ എന്ന പേരിൽ കഴിഞ്ഞ ജൂണിലാണ് ഉടമ 1 കോടി രൂപയ്ക്ക് സ്വകാര്യ കമ്പനിക്ക് ഫാക്ടറി വിറ്റത്. ഇതോടെ ഫാക്ടറി പൊളിക്കുന്ന കാര്യം ട്രേഡ് യൂണിയനുകളെ വാങ്ങിച്ച കമ്പനി അറിയിക്കുകയും ചെയ്തു. എന്നാൽ ട്രേഡ് യൂണിയനുകൾ എതിർപ്പ് അറിയിച്ചതിനെ തുടർന്ന് തോട്ട ഉടമ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഡിസംബർ 13-ന് തൊഴിലാളികൾക്ക് നൽകാനുള്ള ശമ്പള കുടിശ്ശിക നൽകാമെന്ന് തോട്ടമുടമ സത്യവാങ്മൂലം അറിയിച്ചതിനെ തുടർന്നാണ് ഫാക്ടറി പൊളിക്കുവാൻ കോടതി അനുമതി നൽകിയത്. തുടർന്ന് ഫാക്ടറിയിലെ പരിശോധനയിൽ കൊളുന്ത് സംസ്കരിക്കുന്ന CTC machine ഉൾപ്പെടെ തറയിൽ ഉറപ്പിച്ചിട്ടുള്ള യന്ത്രസാമഗ്രികൾ, ജനറേറ്ററുകൾ, മോട്ടോറുകൾ എന്നിവ മോഷണം പോയതായി കണ്ടെത്തി. ഫാക്ടറി പൊളിക്കുന്നതിനായി ചുറ്റുമുള്ള കാടുപടലങ്ങൾ വെട്ടിത്തുടങ്ങി. പീരുമേട് ടീ കമ്പനിയുടെ ഈ രണ്ട് ഫാക്ടറികൾ പൊളിച്ചു നീക്കുന്നതോടെ നിരവധി തൊഴിലാളികളുടെ അധ്വാനത്തിന്റെ ഫലവും ജീവിതവും കുറേയധികം പ്രതീക്ഷകളുമാണ് ഇല്ലാതാകുന്നത്.